നമസ്കാരം. രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന സൈബർ കുറ്റകൃത്യങ്ങൾ തടയാൻ സൈബർ കമാൻഡോ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. ഡൽഹിയിൽ നടന്ന i4cയുടെ സ്ഥാപക ദിനാഘോഷത്തിൽ സംസാരിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇക്കാര്യം അറിയിച്ചത്. ഡാറ്റാ രജിസ്ട്രിയും സൈബർ കുറ്റകൃത്യങ്ങളും പങ്കുവെക്കുന്നതിനുള്ള വെബ് പോർട്ടലും തയ്യാറാക്കുമെന്ന് അമിത്ഷാ പറഞ്ഞു. 5000-ത്തോളം വരുന്ന സൈബർ കമാൻഡോകൾക്ക് പരിശീലനം നൽകിയിട്ടുണ്ടെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അറിയിച്ചു. നിലവിൽ അഹമ്മദാബാദ്, ഹൈദരാബാദ്, ചണ്ഡീഗഡ്, വിശാഖപട്ടണം, ഗുവാഹത്തി, ജംതാര തുടങ്ങിയ സ്ഥലങ്ങളിൽ സൈബർ ഏകോപന സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും ഷാ അറിയിച്ചു.
कि हर स्थापना दिन पर आप इसी तरह से सभी स्टेक होल्डर्स के साथ मिलकर जागरूकता, समन्वय और साझे प्रयास के इस अभियान को चालू रखें, क्योंकि एक ऐसा काम है जो आपके जिम्मे किया गया है जिसमें समन्वय के बगैर कुछ हो नहीं सकता। कोई एक संस्था, कोई एक इंस्टीट्यूशन साइबर स्पेस को सुरक्षित करने में सफल हो ही नहीं सकती। वो तभी हो सकता है जब अनेक प्रकार के स्टेक होल्डर इसके साथ एक ही प्लेटफॉर्म पर आकर एक ही डिजाइन के तहत एक ही रास्ते पर आगे बढ़ने का काम करें।
ഇവിടെ നിന്നെല്ലാം മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും പരിശീലനം ലഭിച്ച പ്രത്യേക സംഘത്തെയായിരിക്കും സൈബർ കമാൻഡോ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സൈബർ മേഖല സുരക്ഷിതമാക്കാൻ സൈബർ കമാൻഡോകൾ സംസ്ഥാനങ്ങളെയും കേന്ദ്ര ഏജൻസികളെയും സഹായിക്കുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. ബാങ്കുകൾ, സാമ്പത്തിക ഇടനിലക്കാർ, ടെലികോം സേവനദാതാക്കൾ, IT ഇടനിലക്കാർ, സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ നിയമനിർവഹണ ഏജൻസികൾ തുടങ്ങിയവയുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സൈബറിടങ്ങളിലെ തട്ടിപ്പുകളെ കുറച്ചു കൊണ്ടുവരാനുള്ള പദ്ധതിക്ക് രൂപം കൊടുക്കുമെന്നും അമിത്ഷാ അറിയിച്ചു. എല്ലാ ഏജൻസികളും ഒന്നായി പ്രവർത്തിച്ച് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾക്കെതിരെ ഉടനടി നടപടിയെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോലീസ് ഉൾപ്പെടെയുള്ള സേനകളിലും സൈബർ കമാൻഡോകളുടെ സേവനം വിപുലീകരിക്കാനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻകൈയെടുത്താണ് സേഫ് സൈബർ സ്പേസ് ക്യാമ്പയിന് കീഴിലായി 2015-ൽ i4c സ്ഥാപിച്ചത്. 2015 മുതൽ 2024 വരെയുള്ള 9 വർഷ കാലയളവിൽ സൈബർ സുരക്ഷിത ഇന്ത്യയുടെ ശക്തമായ വേരുകളായി i4c മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ഷാ അടിവരയിട്ട് പറഞ്ഞു. സൈബർ സുരക്ഷ ഡിജിറ്റൽ ലോകത്ത് മാത്രം ഒതുങ്ങുന്നില്ല, ദേശീയ സുരക്ഷയുടെ ഒരു പ്രധാന വശമാണെന്നാണ് കേന്ദ്രത്തിന്റെ കാഴ്ചപ്പാട്. ഒരു സ്ഥാപനത്തിനോ വ്യക്തിക്കോ സൈബറിടം സുരക്ഷിതമാക്കാൻ കഴിയില്ല. എല്ലാ ഉപഭോക്താക്കളും ഒരു പ്ലാറ്റ്ഫോമിൽ ഒത്തുചേരുകയും അതിനായി ഒരുമിച്ച് പ്രവർത്തിക്കുകയും വേണം. 3 പുതിയ ക്രിമിനൽ നിയമങ്ങളിലൂടെ രാജ്യത്തെ സൈബറിടം സുരക്ഷിതമാക്കാനുള്ള എല്ലാ നിയമക്രമീകരണങ്ങളും നടത്താനാണ് ആഭ്യന്തര മന്ത്രാലയം ലക്ഷ്യമിടുന്നത്.
ആഭ്യന്തരമന്ത്രി സൈബർ ഫ്രോഡ് മിറ്റിഗേഷൻ സെന്റർ രാജ്യത്തിന് സമർപ്പിക്കുകയും സമൻവയ പ്ലാറ്റ്ഫോം ആരംഭിക്കുകയും ചെയ്തു. സൈബർ കമാൻഡോസ് പ്രോഗ്രാമും സസ്പെക്ട് രജിസ്ട്രിയും ഇതിനോടൊപ്പം അമിത്ഷാ ഉദ്ഘാടനം ചെയ്തു. സൈബർ സുരക്ഷയില്ലാതെ ഒരു രാജ്യത്തിന്റെയും വികസനം അസാധ്യമാണ്. സാങ്കേതിക വിദ്യയുടെ വർദ്ധിച്ചുവരുന്ന ഉപയോഗവും നിരവധി ഭീഷണികൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിനാലാണ് സൈബർ സുരക്ഷ ഡിജിറ്റൽ ലോകത്ത് പരിമിതപ്പെടുത്താതെ ദേശീയ സുരക്ഷതയുടെ പ്രധാന വശമായി മാറിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം ഭീഷണികളെ നേരിടുന്നതിൽ i4C പോലുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് വലിയ സംഭാവന നൽകാൻ കഴിയും. i4Cയുടെ 4 പ്രധാന സൈബർ പ്ലാറ്റ്ഫോമുകൾക്കും അമിത്ഷാ തുടക്കം കുറിച്ചു. സൈബർ ഫ്രോഡ് മിറ്റിഗേഷൻ സെന്റർ അഥവാ CFMC, cyber commando, Samanvay platform, suspect registry എന്നിവയാണത്. ഇന്ത്യയെ പോലുള്ള ഒരു വലിയ രാജ്യത്ത് ഓരോ സംസ്ഥാനത്തിനും പ്രത്യേക സൈബർ സസ്പെക്ട് രജിസ്ട്രി ഉള്ളത് ഗുണം ചെയ്യില്ല. കാരണം സംസ്ഥാനങ്ങൾക്ക് അതിരുകളുണ്ട്, എന്നാൽ സൈബർ കുറ്റവാളികൾക്ക് അതിരുകളില്ല. ദേശീയ തലത്തിൽ ഒരു സസ്പെക്ട് രജിസ്ട്രി നിർമ്മിക്കുകയും സൈബർ കുറ്റകൃത്യങ്ങളെ ചെറുക്കുന്നതിന് ഒരു പൊതു പ്ലാറ്റ്ഫോം സൃഷ്ടിക്കാൻ സംസ്ഥാനങ്ങളെ അതുമായി ബന്ധിപ്പിക്കുകയും ചെയ്യേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വരും ദിവസങ്ങളിൽ സൈബർ കുറ്റകൃത്യങ്ങൾ തടയാൻ ഈ സംരംഭം നമ്മെ വളരെയധികം സഹായിക്കുമെന്നും ഷാ കൂട്ടിച്ചേർത്തു. i4C പൊതുജന ബോധവൽക്കരണ ക്യാമ്പയിനും ആരംഭിക്കുന്നതായി അമിത്ഷാ പറഞ്ഞു. രാജ്യത്തെ 72-ലധികം TV ചാനലുകൾ, 190 റേഡിയോ FM ചാനലുകൾ, സിനിമാ ഹാളുകൾ തുടങ്ങി നിരവധി പ്ലാറ്റ്ഫോമുകൾ വഴി ഈ പ്രചരണം വേഗത്തിലാക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1930 എന്ന cyber crime helpline number പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തണം. എല്ലാ സംസ്ഥാന സർക്കാരുകളും ഈ ക്യാമ്പയിൻ അണിചേരാനും ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ബോധവൽക്കരണം നടത്താനും ആഭ്യന്തരമന്ത്രി അഭ്യർത്ഥിച്ചു. 2014 മാർച്ച് 31-ന് രാജ്യത്തെ ഇന്റർനെറ്റ് ഉപയോക്താക്കളുടെ എണ്ണം 25 കോടിയായിരുന്നു. എന്നാൽ 2024 മാർച്ച് 31-ന് അത് 95 കോടിയായെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ഡിജിറ്റൽ ഇന്ത്യയുടെ വളർച്ചയുടെ ഭാഗമായി രാജ്യത്ത് നിരവധി സൗകര്യങ്ങൾ ഓൺലൈനായി മാറിയെന്നും ഷാ കൂട്ടിച്ചേർത്തു. 2024-ൽ 35 കോടി ജൻധൻ അക്കൗണ്ടുകൾ, 36 കോടി റുപേ ഡെബിറ്റ് കാർഡുകൾ എന്നിവ ഭാരതത്തിലുണ്ട്. ലോകത്തെ ഡിജിറ്റൽ ഇടപാടുകളുടെ 46% ഇന്ത്യയിലാണ് ഇന്ന് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഡിജിറ്റൽ അക്കൗണ്ടുകളും ഡിജിറ്റൽ ഇടപാടുകളും വർദ്ധിക്കുമ്പോൾ ഡിജിറ്റൽ തട്ടിപ്പിൽ നിന്നുള്ള സംരക്ഷണത്തിന്റെ ആവശ്യകതയും വർദ്ധിക്കുമെന്നും ആഭ്യന്തരമന്ത്രി കൂട്ടിച്ചേർത്തു. 2014-ൽ രാജ്യത്തെ 600 പഞ്ചായത്തുകൾ മാത്രമാണ് ഇന്റർനെറ്റ് കണക്ഷൻ നൽകിയിരുന്നതെങ്കിൽ ഇന്ന് 2,13,000 പഞ്ചായത്തുകൾ ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഷാ അറിയിച്ചു. ഡിജിറ്റൽ ഇടപാടുകളും ഡിജിറ്റൽ ഡാറ്റയുടെ ഉപയോഗവും വർദ്ധിച്ചതോടെ സൈബർ തട്ടിപ്പിൽ നിന്നുള്ള സുരക്ഷിതമാകാനുള്ള ഉത്തരവാദിത്വം കൂടിയതായി അമിത്ഷാ പറഞ്ഞു.